കണ്ണൂരിൽ നിന്ന് ഒരു വാർത്ത, ഒരു അതിക്രമത്തിന്റെ വാർത്ത. തലശ്ശേരിയിൽ സ്ത്രീയുടെ കഴുത്തിൽ കത്തിവെച്ച് കവർച്ച. 10,000 രൂപയും 4 പവൻ സ്വർണവും കവർന്നു. പുലർച്ചെ 3:30യോടെയാണ് KTP മുക്ക് സ്വദേശി അസ്ഹത്തിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. തലശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അമൽനാഥാണ് വിവരങ്ങൾ നൽകുന്നത്. അമൽ, എങ്ങനെയാണ് സംഭവം?
ഫിജി, ഇന്ന് പുലർച്ചെ 3:30യോടെയാണ് സംഭവം. കണ്ണൂർ തലശ്ശേരിയിലെ KTP മുക്ക് സ്വദേശി ഹസ്രത്തിന്റെ വീട്ടിലായിരുന്നു കവർച്ച നടന്നത്. വീട്ടിലെ താഴത്തെ നിലയിൽ കിടന്നുറങ്ങുകയായിരുന്ന അസ്ഹത്തിന്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി വായിൽ തുണി തിരുകിയായിരുന്നു മോഷണം നടത്തിയത്. ബഹളം കേട്ട് മുകളിലുണ്ടായിരുന്ന മകളും പേരക്കുട്ടിയും താഴത്തെ നിലയിലേക്ക് എത്തുമ്പോഴേക്കും മോഷ്ടാക്കൾ കടന്നു കളയുകയായിരുന്നു. രണ്ടംഗ സംഘമാണ് ഉണ്ടായതെന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇവർ അസ്ഹത്തിന്റെ ദേഹത്തുണ്ടായിരുന്ന മാല, വള എന്നിവ ഊരിയെടുക്കുകയും മുറിയിൽ നിന്നും 10,000 രൂപയും ഒപ്പം തന്നെ ATM അടക്കമുള്ള 2 പേഴ്സുകളും മോഷ്ടിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. വീടിന്റെ ഗ്രിൽസ്, വാതിൽ എന്നിവ തകർത്താണ് ഈ മോഷ്ടാക്കൾ വീടിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഈ അസ്ഹത്ത് ഹൃദ്രോഗി കൂടിയാണ്. അതേസമയം ഈ സംഭവത്തെ തുടർന്ന് തലശ്ശേരി പോലീസ് വീട്ടിലെത്തി പരിശോധനകളൊക്കെ തന്നെയും നടത്തിയിട്ടുണ്ട്. പോലീസിന് പുറമെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫിജി.